ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നൊരു ആഗ്രഹമാണ് ഇസ്രയേലിന് ഇപ്പോൾ കൂടുതലുമുള്ളത്. എന്നാൽ ഇസ്രയേലിന്റെ ഈ നീക്കത്തെ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നന്നായി അറിയാവുന്ന അമേരിക്ക ഒരിക്കലും പിന്തുണയ്ക്കുന്നില്ല എന്ന കാര്യം ഇസ്രയേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇസ്രയേൽ ഇപ്പോൾ കൂടുതലും നോക്കുന്നത്. ഇറാൻ ആണവായുധം നേടുന്നത് തടയുമെന്ന പ്രതീക്ഷയ്ക്ക് തുല്യമായ പ്രതിജ്ഞയാണ് സത്യത്തിൽ ഇപ്പോൾ ഇസ്രയേൽ എടുത്തിരിക്കുന്നതെന്നും പറയുവാൻ കഴിയും. ഇറാനുമായുള്ള ഏതൊരു ചർച്ചയും അതിന്റെ ആണവ പദ്ധതി പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിലേക്ക് നയിക്കുമെന്ന് നിർബന്ധിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ. ഇറാൻ അമേരിക്ക രണ്ടാം ഘട്ട പ്രാഥമിക ആണവ ചർച്ചയ്ക്കിടെയാണ് ഇവ കൂടുതലും നടക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ഇറാന്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനുള്ള നിരവധി ഓപ്ഷനുകൾ ഇസ്രായേൽ ഡൊണാൾഡ് ട്രംപിന് ഭരണകൂടത്തിന് നിർദ്ദേശിക്കുകയും ചെയ്യുകയുണ്ടായി. കൂടാതെ വ്യോമാക്രമണങ്ങളും കമാൻഡോ പ്രവർത്തനങ്ങളും പദ്ധതികൾ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇതിനായി ഇറാന്റെ ആണവ പദ്ധതിയെ ഒരു ആയുധമാക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വിലയിരുത്തലും ഇപ്പോൾ കാര്യമായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇറാനുമായി നയതന്ത്ര ചർച്ചയ്ക്ക് മുൻഗണന നൽകാൻ അമേരിക്ക യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നതും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയം തന്നെ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത് തങ്ങളുടെ സൈന്യത്തിന് ഇറാൻ പരിമിതമായ ഒരു ആക്രമണം നടത്താൻ കഴിയുമെന്നാണ്. എന്നാൽ ഇതിന് അമേരിക്ക പിന്തുണ ഒരിക്കലും ലഭിക്കുകയുമില്ല. ആണവ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഇസ്രയേൽ ഇത്തരമൊരു ആക്രമണവുമായി എപ്പോൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. എന്നാൽ അത്തരമൊരു നീക്കം ട്രംപിനെ അകറ്റാനും ഇസ്രയേലിലുള്ള അമേരിക്കയുടെ വിശാലമായ പിന്തുണയെ അപകടത്തിലാക്കാനുള്ള സാധ്യതയുമാണ് നൽകുന്നത്. പക്ഷെ പദ്ധതിയുടെ ചില ഭാഗങ്ങൾ കഴിഞ്ഞ വർഷം ജോ ബൈഡൻ ഭരണകൂടത്തിന് മുന്നിൽ അവതരിപ്പിച്ചുവെന്ന് ബൈഡൻ ഭരണകൂടത്തിലെ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തുകയുണ്ടായി. നേരിട്ടുള്ള സൈനിക ഇടപെടലിലൂടെയോ അതുപോലെ ഇന്റലിജൻസ് പങ്കിടലിലൂടെയോ മിക്കവാറും എല്ലാ പദ്ധതികൾക്കും അമേരിക്കയുടെ പിന്തുണ ആവശ്യമായി വരികയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ സ്വയം പ്രതിരോധിക്കാൻ അമേരിക്ക സഹായിക്കണമെന്നും ഇസ്രയേൽ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇസ്രയേലിനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടില്ലെന്നും അതുപോലെ ഇറാനെതിരെയുള്ള സൈനിക നടപടിയെ താൻ പിന്തുണയ്ക്കില്ല എന്നുമാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്ന കാര്യം. കൂടാതെ ഈ അഭിപ്രായ പ്രകടനത്തോട് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഉടൻ തന്നെ പ്രതികരണമൊന്നും നടത്തിയിട്ടുമില്ല. ഇറാനിയൻ ആക്രമണത്തെക്കുറിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ ആസൂത്രണത്തെക്കുറിച്ച് ഇറാൻ അറിയാമായിരുന്നുവെന്നും അതുപോലെ ആക്രമണം ഉണ്ടായാൽ ഇറാനിൽ നിന്ന് കഠിനവും അചഞ്ചലവുമായ പ്രതികരണം ഉണ്ടാകുമെന്നും ഒരു മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കൂടാതെ വ്യോമാക്രമണങ്ങളിൽ അമേരിക്ക നേതൃത്വം നൽകണമെന്ന് നെതന്യാഹു ആഗ്രഹിച്ചിരുന്നതായി ബൈഡൻ ഭരണകൂടത്തിലുണ്ടായിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇറാന്റെ ആണവ വസ്തുക്കളുടെ സമ്പുഷ്ടീകരണം ത്വരിതപ്പെടുത്തുകയോ ആക്രമണം നടത്തുകയോ ചെയ്യുന്നത് അവിവേകമാണെന്നാണ് ബൈഡൻ വിശ്വസിക്കുന്നത്. ഇറാനെതിരെ പോരാടാനുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ ശേഷിയിലും ബൈഡന് സംശയമുണ്ടായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഭൂഗർഭ സൗകര്യങ്ങളിലെ ശേഖരങ്ങളും നശിപ്പിക്കാൻ ഇസ്രയേലിന് ഗണ്യമായ അളവിൽ അമേരിക്കൻ സൈന്യത്തിന്റെ പിന്തുണയും അതുപോലെ തന്നെ ആയുധങ്ങളും ആവശ്യമാണെന്ന് മുൻ ഉദ്യോഗസ്ഥനും വിദഗ്ധരും വളരെ കാലമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ പരിഗണിക്കുന്ന കൂടുതൽ പരിമിതമായ സൈനിക ആക്രമണത്തിന് നേരിട്ടുള്ള അമേരിക്കയുടെ സഹായം വളരെയധികം കുറവുമായിരിക്കും.